ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ശാന്തിഗ്രാം സ്റ്റേഡിയത്തിന്റെ നവീകരണ ജോലികൾ ആരംഭിച്ചു. സംസ്ഥാന കായിക വകുപ്പിന്റെ ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതി പ്രകാരം ഒരു കോടി രൂപ വിനിയോഗിച്ചാണ് സ്റ്റേഡിയം നവീകരിക്കുന്നത്. സംസ്ഥാന കായിക യുവജന വകുപ്പിന്റെ ധനസഹായവും എം എം മണി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടും ഉപയോഗിച്ചാണ് സ്റ്റേഡിയം ഒരുക്കുന്നത്.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിനകത്തും പുറത്തുമുള്ള കായിക താരങ്ങളും ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളും കായിക പരിശീലനം നടത്തുന്ന മൈതാനമാണിത്. നിലവിൽ മൈതാനം നിരപ്പാക്കുന്ന ജോലികളാണ് നടക്കുന്നത്. തുടർന്ന് സംരക്ഷണ ഭിത്തി നിർമ്മിക്കും. മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ ഫെൻസിംഗ്, ഫ്ലഡ് ലൈറ്റ് സിസ്റ്റം എന്നിവ നിർമ്മിക്കും. പണികൾ പൂർത്തിയാകുന്നതോടെ football, volleyball, cricket, shuttle badminton, athletics തുടങ്ങിയവ ഇവിടെ നടത്താനാകും. കൂടാതെ പകലും രാത്രിയും മത്സരങ്ങൾ സംഘടിപ്പിക്കാനും സാധിക്കും.
ഗ്രാമപഞ്ചായത്തിന്റെ ഒരു സ്വപ്ന പദ്ധതിയായ ഒരു പഞ്ചായത്തിന് ഒരു സ്റ്റേഡിയം എന്നൊരു പദ്ധതി ആവിഷ്കരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ പ്രിയങ്കരനായ ഉടുമ്പൻചോലയുടെ പ്രിയപ്പെട്ട മണിയാശാൻ ഒരു കോടി രൂപ അനുവദിച്ച് അതിന്റെ ഒരു പഞ്ചായത്തിന് ഒരു സ്റ്റേഡിയം എന്നൊരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നു. അതിന്റെ പണികൾ ആരംഭിച്ചിരിക്കുകയാണ്. വളരെ ആ, അടിയന്തരമായി വളരെ പെട്ടെന്ന് തന്നെ പണികൾ പൂർത്തീകരിക്കും. ആ, നമ്മുടെ ഗ്രാ- ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് നിരവധിയായ കായിക പ്രേമികൾക്ക് ഇത് ഏറ്റവും ഒരു ആ, ആ, അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് ആ, എല്ലാ കാര്യങ്ങൾക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് സ്റ്റേഡിയത്തിന്റെ പണികൾ പൂർത്തീകരിക്കുന്നത്. ഏഴ് മീറ്ററോളം ഹൈറ്റിൽ ഫെൻസിങ്ങും അതുപോലെ തന്നെ ഫുൾ ലൈറ്റിംഗ് രീതിയിലാണ് ആ, നമുക്ക് ഈ സ്റ്റേഡിയത്തിന്റെ പണികൾ ആരംഭിച്ചിട്ടുള്ളത്.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് വിളയിൽ, വൈസ് പ്രസിഡന്റ് രജനി സജി, ജിൻസൺ വർക്കി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജോസുകുട്ടി കണ്ണമുണ്ടയിൽ, ലാലച്ചൻ വെള്ളക്കട, ഗ്രാമപഞ്ചായത്ത് അംഗം ജോസുകുട്ടി അരിപ്പറമ്പിൽ, ശാന്തിഗ്രാം sports association president P S Dominic എന്നിവരുടെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്.